എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ എറിയാട് ശിശു വിദ്യാപോഷിണി എൽ പി സ്കൂളിന്റെ ശതാബ്ദി ആഘോഷ സമാപനവും സ്മരണികാ പ്രകാശനവും സർക്കാർ വിദ്യാലയ പ്രഖ്യാപനവും നടന്നു. മന്ത്രി ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. E T Tyson master M L A അധ്യക്ഷത വഹിച്ചു. ജില്ലാ collector Arjun Pandian I A S മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ സുവനീർ പ്രകാശനം നിർവഹിച്ചു. പഞ്ചായത്ത് president K P Rajan, vice president Fousiya Shajahan, block panchayat standing committee chairman K A Hasfal, ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ പി കെ അസീം, സാറ ബി ഉമ്മർ, നജ്മൽ ഷക്കീർ, പഞ്ചായത്ത് അംഗങ്ങളായ ബീന ബാബു, ഉണ്ണി പിക്കാസോ, തമ്പി ഇ കണ്ണൻ, ഉപജില്ലാ വിദ്യാഭ്യാസ officer Moideenkutty, K S Siddique, Sirajuddin, E K Lenin, Muhammad Sageer, Prince Thalassery, പ്രധാന അധ്യാപിക കെ സരിത എന്നിവർ സംസാരിച്ചു.
ആകാശഗോപുരം പോലെ നിലകൊള്ളുന്ന വിദ്യാലയ മുത്തശ്ശിയുടെ ശതാബ്ദി ആഘോഷ ചടങ്ങുകളുടെ സമാപന വേദിയാണിത്. ഈ വേദിയെ മഹത്തരമാക്കുന്നത് നൂറ്റിയൊന്ന് വർഷങ്ങൾ ഇവിടെ പ്രവർത്തിച്ച ഈ വിദ്യാലയത്തെ സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നു എന്ന പ്രഖ്യാപനം ഈ ചടങ്ങിന്റെ ഭാഗമായി നടക്കുന്നു എന്നുള്ളതാണ്. ഈ വിദ്യാലയം പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കാൻ തക്ക വിധത്തിൽ വിദ്യാർത്ഥികളെ രൂപീകരിച്ചെടുക്കുന്നതിൽ ശ്രദ്ധാപൂർവം പ്രവർത്തിക്കുന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തെ ആദ്യത്തെയും ജില്ലയിലെ സംസ്ഥാനത്തെ രണ്ടാമത്തെയും ജില്ലയിലെ ആദ്യത്തെയും സമ്പൂർണ്ണ സ്കൗട്ട് ആൻഡ് ഗൈഡ് സ്കൂൾ എന്ന പദവി നമ്മുടെ വിദ്യാലയത്തിനുണ്ട് എന്നുള്ളത് അഭിമാനകരമായ നേട്ടമാണ്. സർക്കാർ ഏറ്റെടുക്കുന്നതോടെ അതിന്റെ വിക വികസന സാധ്യതകൾ സർവതല സ്പർശിയായ വിധത്തിൽ വർദ്ധിക്കുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എല്ലാ കുട്ടികളുടെയും അവകാശമെന്നാണ് ഇന്ന് അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിന്റെ മുദ്രാവാക്യം. ആ മുദ്രാവാക്യത്തിന്റെ അത് കേന്ദ്രമാക്കിക്കൊണ്ടാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം എന്ന പേരിൽ ഗവൺമെന്റ് വിദ്യാലയങ്ങളെയും മറ്റ് വിദ്യാലയങ്ങളെയും ഒരുപോലെ.